കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇതാ നമ്മുടെ ആഞ്ഞിലിച്ചക്ക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ പോകുന്ന വഴിക്ക് അവിടെ ഒരു പാലുകാച്ചൽ ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഇതാ ഇങ്ങനെ നിറച്ചും നമ്മുടെ ആഞ്ഞിലിച്ചക്ക ഇങ്ങനെ പിടിച്ച് കിടക്കുന്നത്. അപ്പം സാധാരണ ആഞ്ഞിലിച്ചക്ക എല്ലായിടത്തും പിടിച്ച് കിടപ്പുണ്ട്. പക്ഷേ ഈ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിതാ കൈയെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ പറിച്ചെടുക്കാവുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ താന്ന് നിൽക്കുകയാണ്. എന്നിട്ട് നിറയെ ചക്കയും നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചുവട്ടിൽ വന്നിട്ട് ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കാം, അല്ലെങ്കിൽ പഴുത്തൊക്കെ ഉണ്ടെങ്കിൽ പറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെന്ന് കേട്ടോ. അപ്പം ഇതാ ഇതൊന്നും വിളഞ്ഞിട്ടൊന്നും ഇല്ല, നിറയെ നിൽപ്പുണ്ടെങ്കിലും ഒന്നും വിളഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനെയും വിളയാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്നാഴ്ചയും കൂടെ കഴിയുമെന്ന് തോന്നുന്നു. കാരണം ആ ഇത് കാണുമ്പോഴേ നമുക്കറിയാം കുറച്ചുകൂടി ഇനിയും വലിപ്പം വെക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നു അവർക്ക് അയച്ചു കൊടുക്കുമെന്നൊക്കെ. ഇത് സത്യത്തിൽ എൻ്റെ വീടിനടുത്തല്ല കേട്ടോ, ഇപ്പം എൻ്റെ സ്വന്തം വീടിനടുത്ത് ഞാൻ അതിനടുത്തൊരു വീട്ടിൽ പോയപ്പോൾ കണ്ടതാണ്. അത് തന്നെയല്ല, നമുക്കിത് അയച്ചു കൊടുക്കാൻ ഭയങ്കര പാടായിരിക്കുമേ. കാരണം ആഞ്ഞിലിച്ചക്ക അറിയാമായിരിക്കുമല്ലോ, പെട്ടെന്ന് പഴുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഇങ്ങനെ അലുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ അയച്ചു കൊടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. കാരണം നമുക്ക് ഈ ചോദിക്കുന്നവരെ ഒന്നും കുറ്റം പെടാൻ പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പണ്ടൊക്കെ നമ്മൾ ആ കഴിച്ച രുചിയും ഇപ്പം അത് കിട്ടാത്ത വരുന്ന സമയത്തൊക്കെ നമുക്കത് എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹമൊക്കെയാണ്. ചിലരൊക്കെ പറയുന്നത് അവർ കഴിച്ചിട്ടേ ഇല്ലെന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത് ഇതിനെ ആഞ്ഞിലിച്ചക്ക എന്നാണ്. ഇപ്പം പല വേറെ സ്ഥലങ്ങളിലൊക്കെ അയനിച്ചക്കയെന്നൊക്കെ പറയാറുണ്ട്. പിന്നെ പണ്ടൊക്കെ നമ്മുടെ കുഞ്ഞുനാളിലേ ഒരു ഗ്യാങ്ങായിട്ട് തന്നെയല്ലേ നമ്മളിതൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകും.
ഇങ്ങോട്ട് വാടി,
അപ്പം വലിയ വലിയ മുതിർന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അപ്പം നമ്മളെക്കാളും ഒത്തിരി മുതിർന്ന ചേട്ടന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ആയിരിക്കുമല്ലോ മരത്തിലൊക്കെ കയറുന്നത്. അപ്പോൾ അവരൊക്കെ കയറി മുകളിലിരുന്നിട്ട് നിങ്ങൾ ഈ പഴുത്ത് ഏറ്റവും പഴുത്ത ചക്കയുണ്ടല്ലോ അതൊക്കെ അവരെടുത്തങ്ങ് കഴിക്കും കേട്ടോ. അപ്പം നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കും ഇവർ കഴിക്കുന്നത് നോക്കി. അപ്പോൾ അവർ അതിനകത്ത് നല്ല സാധനങ്ങളൊക്കെ അവരവിടെ ഇരുന്ന് കഴിക്കും. പിന്നെ ബാക്കി വരുന്ന സാധനങ്ങൾ അവർ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ താഴോട്ടിട്ട് തരും. അപ്പം നമ്മളല്ല, നമ്മളൊക്കെ കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ. അപ്പം നമ്മളെക്കാളും മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർ ചാക്കിനകത്തൊക്കെ ഇങ്ങനെ ചാക്കൊക്കെ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ടേ മുകളിൽ നിന്ന് താഴോട്ടിടുന്ന ചാക്കിനകത്തോട്ടായിരിക്കും, അല്ലെങ്കിൽ തുണിക്കകത്തോട്ടൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് അപ്പോൾ അവരും എടുത്ത ശേഷം ഏറ്റവും ലാസ്റ്റ് വരുന്ന ചില സാധനങ്ങളുണ്ടല്ലോ, അധികം പഴുക്കാത്തതും പച്ചയൊക്കെ, ആ സാധനം നമുക്ക് തരും കേട്ടോ.
ഇങ്ങോട്ട് വാടി.
അപ്പോൾ അത് തരുന്നിട്ട് പറയും ഇതുകൊണ്ടുവന്ന് ചാരത്തി വെച്ച് പഴുപ്പിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തരും. അപ്പോൾ നമ്മളത് വലിയ കാര്യത്തെ കൊണ്ടുപോയി ചാരത്തിലൊക്കെ കൊണ്ടുവച്ച് പഴുപ്പിച്ച് അങ്ങനെയാണ് നമുക്കന്ന് കിട്ടുന്നത്. പിന്നെ നല്ല മഴ സമയം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ വിത്തുകളൊക്കെ തറയിലിങ്ങനെ നിറച്ച് വീഴും കേട്ടോ. അപ്പം നമ്മളതൊക്കെ അത് പെറുക്കി എടുത്തിട്ട് കഴുകി നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ വറക്കും. വറുത്തിട്ട് തുണിക്കകത്ത് കെട്ടി അടിക്കത്തില്ലേ, അടിച്ച് കഴിയുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. അയ്യോ, കപ്പലണ്ടിയെക്കാട്ടിലും ഭയങ്കര നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു ചെറിയ കയ്പും ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് എന്ത് രസമാണെന്നറിയാമോ അതൊക്കെ ഓർക്കുമ്പോൾ. അപ്പം ഇനിയും നമ്മുടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അത് പറിച്ചെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ട് കണ്ടതാണ് ഇങ്ങനെ ഒരിടത്ത് നിൽക്കുന്നത്. അപ്പം ഒരുപാട് സാധാരണ നമ്മൾ ഒരുപാട് മുകളിലല്ലേ കണ്ടിരിക്കുന്നത്.
ഇങ്ങോട്ട് വാടി.
ഇതിപ്പം താ താഴെ കണ്ടപ്പം ഞാൻ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. Okay, thank you.